ഹലോ ഫ്രണ്ട്സ്, പന്തൽ പണിക്കാരൊക്കെ സ്ഥിരമായിട്ട് യൂസ് ചെയ്യുന്നൊരു കെട്ട് പഠിച്ചാലോ? കത്രികപ്പൂട്ട് എന്നാണ് കെട്ടിൻ്റെ പേര്. അപ്പോൾ നമ്മൾ കയറ് ഇതേപോലെ മരത്തിലിങ്ങനെ ക്രോസാക്കി ചുറ്റുക, ഒരു ഇൻറ്റു രൂപത്തിലിങ്ങനെ ചുറ്റുക. ഈ അറ്റം കുറച്ച് നീളത്തിൽ വലിച്ചിട്ട് ഒരു ഇൻറ്റു രൂപത്തിലിങ്ങനെ ചുറ്റുക. എന്നിട്ട് കയറിൻ്റെ അറ്റം മരത്തിലൊന്നും കൂടി ചുറ്റിയിട്ട് നമ്മൾ ഈ ഇൻറ്റു രൂപ അതിൻ്റെ ഉള്ളിൽ കൂടെ പുറത്തേക്ക് വലിക്കുക. ഉള്ളിൽ കൂടെ ഇട്ടിട്ട് പുറത്തേക്ക് വലിച്ച് ടൈറ്റാക്കുക. അപ്പോൾ അതാണ് കത്രികപ്പൂട്ട്. ഇതിൽ ഇംഗ്ലീഷിൽ ഇതിന് ക്ലൗ ഹിച്ച് എന്നാണ് പറയുക. ഇനി നമ്മൾ നല്ല വലിച്ച് ടൈറ്റാക്കിയിട്ട് ആ കയറിൻ്റെ അറ്റം ഇതേപോലെ ഇതിൻ്റെ മുകളിൽ കൂടെ എടുത്തിട്ട് ഒരു ലൂപ്പ് മോഡലാക്കിയിട്ട് വലിച്ച് ടൈറ്റാക്കി വെക്കുക. നമുക്ക് പെട്ടെന്ന് അഴിച്ചെടുക്കാൻ പറ്റുന്നൊരു കെട്ടാണിത്. ഇനിയിപ്പോൾ നമ്മൾ എങ്ങനെ വലിച്ചാലും കെട്ട് അഴിയില്ല. നമുക്കിത് ആവശ്യം കഴിഞ്ഞിട്ട് ഈ കയറിൻ്റെ അറ്റം വലിച്ചാൽ കെട്ട് സിമ്പിളായിട്ട് അഴിയും. ഇനി ഈ രണ്ട് ഭാഗവും ഓപ്പോസിറ്റ് സൈഡിലേക്ക് വലിച്ചാൽ ആ കെട്ടും സിമ്പിളായിട്ട് അഴിക്കാൻ കഴിയും. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. Thank you.